ഹായ്, ഞങ്ങളെ സ്വന്തം Monu മോനുണ്ട്. ഞാൻ എന്നുള്ളത് നമ്മളെ സ്വന്തം തൂതക്കലങ്ങാടിയിലാട്ടോ. തൂതക്കെന്ന് ചങ്ങായിമാരെ വായങ്കട റോഡിന് ഇറങ്ങിയാൽ തന്നെ ചങ്ങായിമാരെ ഒരു അടിപൊളി ബ്രോസ്റ്റ്, KFCനെ വെല്ലണ ബ്രോസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അത് നിങ്ങളൊന്ന് വിശ്വസിക്കണം, അത്രയും അടിപൊളി ബ്രോസ്റ്റാണ് ചങ്ങായിമാരെ. ഞാൻ അതിന്റെ ഉള്ളിൽ ചെന്നപ്പോൾ നമ്മളെ കുറേ ചങ്ങായിമാരുണ്ട്. അപ്പം ഞാൻ വല്ലാതെ വീഡിയോ എടുത്തില്ല, ഉള്ളിലത്തെ വീഡിയോ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ എന്താ അറിയോ, തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. അത്യാവശ്യം പാർസലും ഉണ്ട്. ഒരു വട്ടങ്ങൾ പാർസൽ ഓർഡർ ചെയ്താലേ പിന്നെ നിങ്ങൾ വില വിളിച്ചും കൊണ്ടേ ഇരിക്കട്ടോ. ആ നമ്പറൊക്കെ അതിൽ കൊടുക്കണ, ധൈര്യത്തോടെ വിളിച്ചോളി. ഭയങ്കര ടേസ്റ്റ്, അടിപൊളി, നല്ല സൂപ്പർ, ഒരു രക്ഷയില്ല. ഇത് ഈ ബ്രോസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അത്രയും ടേസ്റ്റ് അങ്ങ് പറയും, ഞാൻ വെറുതെ പറയില്ല. ഈ ഇരിക്കണ മാണിക്കല്ലേട്ടോ ഇതിന്റെ ഓണർ. ഞാൻ അവിടെ ഇരിക്കണ നമ്മള് ചങ്ങായിനോട് ചോദിച്ചേ,
മൊത്തം എങ്ങനെയുണ്ട് ബ്രോസ്റ്റ്?
സാറാണ്.
അടിപൊളി. എപ്പോഴും കഴിക്കലുണ്ടോ?
എപ്പോഴും വരലുണ്ട്.
തൂതക്കലങ്ങാടിക്കാർ ഭാഗ്യം ചെയ്ത ആൾക്കാരാട്ടോ. ബിരിയാണി, അത് അടിപൊളി ബിരിയാണി, അതേപോലെ അടിപൊളി ബ്രോസ്റ്റ്, പിന്നെ അടിപൊളി അതാ പുതിയ പെട്രോൾ പമ്പ്. എന്തായാലും ഭയങ്കര ഭാഗ്യം ചെയ്ത ആൾക്കാരാണ് തൂതക്കാർ. അപ്പം ഞാൻ ആരോടും പറയില്ല, നിങ്ങൾ ധൈര്യത്തോടെ വാങ്ങി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പാർസലായിട്ടാണ് വാങ്ങിയത്. ഒരു രക്ഷയില്ല മക്കളെ, സൂപ്പറാണ്.